അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരം, ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ വർഗീയം. അതെവിടുത്തെ പരിപാടിയാണ്? അന്ന് ജമാഅത്ത് ഇസ്ലാമിയ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് വെൽഫെയർ പാർട്ടിയാണ്.
ഇപ്പൊ നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മത്സരിക്കുന്ന എന്താണ്?
ഞങ്ങൾ വെൽഫെയർ പാർട്ടിയാണ് ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഇപ്പൊ മുഖ്യമന്ത്രി
കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ, അതിനുശേഷമുള്ള ബൈ ഇലക്ഷനുകളിൽ, നിലമ്പൂർ, പിന്നെ ഇന്നലെ ഇത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്നലെയും ക്ലിയർ ചെയ്ത് ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. സംശയം എന്താ?
നിങ്ങൾ സർട്ടിഫിക്കറ്റ് നൽകുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
അല്ല ഞാൻ അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ?
ഇപ്പൊ മത്സരിക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രിക്ക് പറ്റിയ അബദ്ധം പറ്റിയില്ലേ? ഞങ്ങൾ ഇന്ന് വരെ അവരുടെ പുറകെ പോയിട്ടില്ല, ഞങ്ങൾക്ക് അവരുമായിട്ട് ഒരു ബന്ധമില്ല എന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞു. ഞാനപ്പോൾ ഹിറാ സെൻറ്ററിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ പടം പ്രദർശിപ്പിച്ചു പത്രസമ്മേളനത്തിൽ. വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം, നിങ്ങൾ കാണിച്ചു. ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ, ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ ജമാഅത്തിൻ്റെ പിന്തുണ സ്വീകരിച്ചിരിക്കുന്നു. പിണറായി വിജയൻ്റെ പ്രസ്താവന, ഞങ്ങൾ തമ്മിലുള്ള എല്ലാ അകൽച്ചയും മാറി അവർ ഞങ്ങളുടെ കൂടെയാണ്, അവരുടെ പിന്തുണയിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ജമാഅത്തെ ഇസ്ലാമി ഇവരുടെ കൂടെയായിരുന്നു. ഇനി രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെ ഒരുപാട് സർക്കാർ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഹജ്ജ് കമ്മിറ്റി, ഈ ഒരു സിലബസ് പരിഷ്കരണ കമ്മിറ്റി വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലെല്ലാം ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കന്മാരെയാണ് വെച്ചിരുന്നത്. ഇന്നലെ പുള്ളി അദ്ദേഹം പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങളുടെ ക്യാമ്പയിൻ തയ്യാറാക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. അത് പഴയ ഓർമ്മയിലാണ്. കാരണം അച്യുതാനന്ദൻ മന്ത്രിസഭ ഉള്ളപ്പോൾ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാണ്. അന്ന് സിലബസ് പരിഷ്കരണ കമ്മിറ്റിയുടെ ചെയർമാനാക്കി വെച്ചത് ഒ അബ്ദുറഹ്മാനാണ്, ഈ ജമാഅത്ത് ഇസ്ലാമിൽപ്പെട്ട ആളെയാണ്. ഇതൊക്കെ മറന്നുപോയിട്ട് കേരളം മുഴുവൻ മറന്നു പോകുമെന്ന് വിചാരിച്ച് ഒരു സുപ്രഭാതത്തിൽ വന്ന് കാപട്യമാണ്, പച്ചക്കള്ളമാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്. ഞാൻ അതിൻ്റെ എല്ലാ തെളിവുകളും ഹാജരാക്കി, എല്ലാ പത്ര റിപ്പോർട്ടുകളും ഹാജരാക്കി. ഇവർക്ക് ബന്ധമുണ്ട്. പിന്നെ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരം, ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ വർഗീയം. അതെവിടുത്തെ പരിപാടിയാണ്? അന്ന് ജമാഅത്ത് ഇസ്ലാമിയ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് വെൽഫെയർ പാർട്ടിയാണ്.
ഇപ്പൊ നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ മത്സരിക്കുന്ന എന്താണ്?
ഇപ്പൊ മുഖ്യ മുഖ്യ
ഞങ്ങൾ വെൽഫെയർ പാർട്ടിയാണ് ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഇപ്പൊ മുഖ്യമന്ത്രി ഇന്നിപ്പോ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞതേ ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള കൂടിക്കാഴ്ച ശരിയല്ല. അദ്ദേഹം പറഞ്ഞത് ഏഹ്, കാണണമെന്ന് അവർ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയത്. പിന്നെ സോൾഡാറ്റിലെ ചില ചെറുപ്പക്കാരൊക്കെ അങ്ങനെ കാണാൻ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് അവരുടെ മുഖത്ത് നോക്കി വർഗീയവാദികളെന്ന് ഞാൻ വിളിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഞാൻ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചു. അവരുടെ പിന്തുണ ഞങ്ങൾക്ക്, അവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. അവർ തമ്മിൽ ഞങ്ങൾ തമ്മിൽ യാതൊരു അകൽച്ചയുമില്ല. പിന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ പൂർണ്ണ പിന്തുണ യു ഡി എഫിന്. കാരണം എന്താ വെച്ചാൽ കോൺഗ്രസിന് സാമ്രാജ്യത്വ ദാസ്യം. ഞങ്ങൾ അമേരിക്കയുടെ കൂടെയാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ.
അതുകൊണ്ട് സി കേരളത്തിലെ സി പി എമ്മിന് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ചു. ഹിറാ സെന്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അല്ല, പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഹിറാ സെന്ററിൽ പോയി ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളെ മുഴുവൻ കണ്ടിട്ടുണ്ട്. അന്നത്തെ അമീറും പിണറായി വിജയനും കൂടി ഇരിക്കുന്ന പടമാണ് ഞാൻ ഹാജരാക്കിയത്. സോൾഡാറ്റിലെ പിള്ളേരല്ല, സോൾഡാറ്റിലെ പിള്ളേരൊന്നുമല്ല, അവർ പൂർണ്ണ പിന്തുണ. മനസ്സിലായി? പിന്നെ മദനിയെ പിടിച്ചു കൊടുത്തത് ഞങ്ങളാണ് എന്ന് നായനാർ ഗവൺമെൻറ് അവകാശപ്പെട്ടു. ആ മദനിയെ കാത്ത് ഒരു മണിക്കൂർ ഇരുന്ന ആളാണ് പിണറായി വിജയൻ. എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടി പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിയാണ് സി പി എം. വെറുതെ ചുമ്മാ വന്ന് സുപ്രഭാതത്തിൽ പറയല്ലേ. ജമാഅത്ത് ഇസ്ലാമിയായിട്ട് സി പി എമ്മിനുള്ള ബന്ധം, സി പി എം ഗവൺമെൻറ് കേരളത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് ജമാഅത്ത് ഇസ്ലാമിയിൽപ്പെട്ട അംഗങ്ങളെ സർക്കാരിൻ്റെ വിവിധ കമ്മിറ്റികളിൽ വെച്ചതിൻ്റെ രേഖകൾ ഞങ്ങൾ ഹാജരാക്കാം.
ജമാഅത്തെ ഇസ്ലാമി ഒരു വർഗീയ പ്രസ്ഥാനമല്ല എന്ന് പറയുന്നത്.
അല്ല, ഞാൻ വർഗീയ പ്രസ്ഥാനത്തിന് ഞങ്ങൾ പിന്തുണ മേടിക്കില്ലല്ലോ. ഞങ്ങൾ അവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരതിനു മുമ്പ് നാല് പതിറ്റാണ്ട് സി പി എമ്മിനായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തേഴിൽ ജമാഅത്ത് ഇസ്ലാമിയും ജനസംഘവും ഒക്കെ സി പി എം അവരെല്ലാവരും ഒരുമിച്ചായിരുന്നു. മനസ്സിലായി? ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ എൻ്റെ അഞ്ച് തെരഞ്ഞെടുപ്പിന്, ഞാൻ മത്സരിച്ച അഞ്ച് തെരഞ്ഞെടുപ്പിന് ജമാഅത്തെ ഇസ്ലാമി എനിക്കെതിരായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി എൽ ഡി എഫിനാണ് വോട്ട് ചെയ്തത്, എൽ ഡി എഫിനാണ് വോട്ട് ചെയ്തത്. എൻ്റെ അഞ്ച് തെരഞ്ഞെടുപ്പിന് ഞാൻ അഞ്ച് തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ എനിക്കെതിരായിട്ട് വോട്ട് ചെയ്തത്. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ചുമ്മാ പറയുക, അതൊന്നും ആരും മനസ്സിലായി. ഇതൊക്കെ ഒരു അവസരവാദമാണ്, അവസരവാദം.
ഇപ്പൊ ഇതിനകത്തൊരു കാര്യമില്ലേ?